അതെപ്പോഴും നമ്മൾ ദൈവമായിട്ട് അടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിക്കണം, നല്ലതാണ്. എന്താണ്? എത്ര നമ്മൾ സത്യസന്ധരായാലും കർത്താവ് പറയും, ഞാൻ ടൈം ചേഞ്ച് ചെയ്യും കേട്ടോ എന്ന് പറയും. ഞാൻ ടൈം ചേഞ്ച് ചെയ്യും. എന്തിനാണ്? നമ്മളെല്ലാം മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ അവതാരത്തിലും ചക്കാത്തിലാണ് ഇങ്ങനെ ജീവിച്ച് പോണതേ. ഇപ്പം നമുക്കുള്ള വിശ്വാസം ചക്കാത്ത വിശ്വാസമല്ലേ? ആ പലരുടെ ആൾക്കാരുടെയും വിശ്വാസം എന്ത് വിശ്വാസമാണ്? ചക്കാത്ത വിശ്വാസമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടവൻ്റെ അത് കേട്ടിട്ട് അന്തരീക്ഷം അങ്ങനെ ചെയ്ത്, എന്ത് മാതാവ് ഇങ്ങനെ ചെയ്ത്, അതുപോലെ തന്നെ എന്ത് എന്ത് കൊച്ചുത്രേസ്യ ഇങ്ങനെ ജീവിച്ച്, ഇങ്ങനെ തോമാശ്ലീഹ അങ്ങനെ ചെയ്ത്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവിടേക്ക് നിന്ന് കിട്ടിയിട്ടുള്ള എരവ് കിട്ടിയിട്ടുള്ള എരവ് മേടിച്ച് നടക്കുന്ന വിശ്വാസമാണ്. പണ്ടൊക്കെ ഇങ്ങനെ പാവപ്പെട്ടവരുടെ കാലത്ത്, പാവപ്പെട്ടക്കാരൊരു കാലം ഉണ്ടായിരുന്നു കേരളത്തിന്. അന്നിങ്ങനെ എരവ് വസ്ത്രം വരെ എരവ് മേടിക്കുമായിരുന്നു ആൾക്കാർ. ഇപ്പം അങ്ങനെ എരവൊന്നുമില്ല. പക്ഷേ ഇപ്പം വിശ്വാസം എരവുണ്ട്. ഇപ്പം എരവ് വിശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറുപത്തഞ്ച് വയസ്സുണ്ട്, ഇപ്പോഴും എരവ് വിശ്വാസം, എര വിശ്വാസം എരവ് മേടിച്ചതാണ്. വീട്ടിലെ നാട്ടിലതും വിശുദ്ധന്മാരുടേതും പള്ളിപ്രസംഗത്തിൽ നിന്ന് കിട്ടിയതാണ്. നമ്മൾക്ക് സ്വന്തമായിട്ട് വിശ്വാസം ഉണ്ടാക്കിയെടുത്തിട്ടില്ല. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്യും? നിങ്ങൾ എത്ര പരിശുദ്ധനാണെന്ന് പറഞ്ഞാലും എത്ര വിശുദ്ധനാണെന്ന് പറഞ്ഞാലും ദൈവം നിങ്ങൾക്ക് കാലം മാറ്റി മാറ്റി തരും. അതാണ് നടപടി പുസ്തകത്തിൻ്റെ പതിനേഴ് ഇരുപത്തി ആറ് വായിച്ചേ.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനേഴ് ഇരുപത്തിയാറ്.
ആ നോക്കിയേ.
ഭൂമുഖം മുഴുവൻ
ആ ഏറ്റു പറഞ്ഞ ഭൂമുഖം മുഴുവൻ
വ്യാപിച്ചു വസിക്കാൻ വേണ്ടി
വ്യാപിച്ചു വസിക്കാൻ വേണ്ടി അവിടുന്ന് ഒരുവനിൽ നിന്ന്
അവിടുന്ന് ഒരുവനിൽ നിന്ന് എല്ലാ ജനപദങ്ങളെയും സൃഷ്ടിച്ചു.
എല്ലാ ജനപദങ്ങളെയും
സൃഷ്ടിച്ചു.
അവർക്ക് വിഭിന്ന കാലങ്ങളും
അവർക്ക്
വിഭിന്ന കാലങ്ങളും വാസഭൂമികളും അല്ല, നോക്കിയേ, എന്തൊക്കെയാണ് കൊടുത്തിരിക്കണത് ദൈവം?
വാസഭൂമികളും നിശ്ചയിച്ചു കൊടുത്തു.
ദൈവം നിശ്ചയിച്ച് കൽപ്പിതമായിട്ട് ദൈവം നിശ്ചയിച്ചാൽ നമ്മൾ ഓപ്ഷനല്ല, നമ്മൾ നമ്മൾ സെലക്ട് ചെയ്തതല്ല, സെലക്ഷൻ ഇല്ല, കാലത്തിന് സെലക്ഷൻ ഇല്ല. നമുക്കിപ്പോൾ നിങ്ങൾക്കിപ്പോൾ പി ഡി സി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രൂപ്പുകൾ സെലക്ട് ചെയ്യാം. ചില കൊമേഴ്സ് എടുക്കും, ചില ആൾക്കാർ സയൻസ് എടുക്കും, ചില ആൾക്കാർ മാത്തമാറ്റിക്സ് എടുക്കും, ചില ആൾക്കാർ ലാംഗ്വേജ് എടുക്കും. നമുക്ക് പി ഡി സി കഴിഞ്ഞാൽ നമുക്ക് ഡിഗ്രിക്ക് നമുക്ക് ഓപ്ഷനുണ്ട്, സെലക്ട് ചെയ്യാം. പക്ഷേ ബൈബിളിൽ കാലത്തിന് ഓപ്ഷനില്ല, സെലക്ഷനില്ല. അത് അലോട്ട്മെൻറ്റാണ്, അലോട്ട്മെൻറ്റാണ്. അതുകൊണ്ട് നിങ്ങളുടെ വിശുദ്ധിയും അലോട്ട്മെൻറ്റും തമ്മിൽ ബന്ധമില്ല. പറയണ മനസ്സിലാകുന്നുണ്ടാ? ദൈവത്തിന് കരുത്തേ കയറാതിരിക്കാൻ വേണ്ടി പറഞ്ഞാണ് ഞാൻ ഇതൊക്കെ. നിങ്ങൾ വിശുദ്ധമായിട്ട് ജീവിച്ചിട്ട് നിങ്ങൾക്ക് ക്ലേശങ്ങൾ വരുമ്പോൾ ഈ ചേട്ടത്തിനെ പോലെ നിങ്ങൾ പറയും, എന്താ ചേട്ടത്തി എന്താ പറഞ്ഞത്? ഉടമ്പടി എടുത്തിട്ട് എന്തിനാണ് മാതാവേ എനിക്കിങ്ങനെയെന്ന് ചോദിക്കണില്ലേ? അതായത് അങ്ങനെയുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. നിങ്ങൾ എത്ര വൃത്തിയും മെനയായിട്ട് ജീവിച്ചാലും ശരി, ദൈവം കാലം കാലത്തിന് നമുക്ക് ദൈവം സെലക്ട് ചെയ്ത് തരണതാണ്. ചിലപ്പോൾ കണ്ണീരിൻ്റെ കാലമായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ പരിത്യക്തപ്പെടുന്ന ഒരു കാലമായിരിക്കും, ചിലപ്പോൾ സന്തോഷത്തിൻ്റെ കാലമായിരിക്കും. അതെന്തിനാണ് ഇങ്ങനെ കാലം ഇങ്ങനെ ചേഞ്ച് ചെയ്ത് കാലത്തിന് ഓപ്ഷൻ ഇല്ലാത്ത എന്തുകൊണ്ടാണ്? നിങ്ങൾ എല്ലാവരും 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 വിചാരിച്ചിരിക്കണത് എന്താണെന്നറിയാമോ? നമ്മൾ ദൈവത്തിനൊക്കെ അറിഞ്ഞ് മാന്യം മര്യാദയ്ക്ക് സുവിശേഷമായിട്ട് ജീവിച്ചാൽ നമുക്ക് പുലിവാലൊന്നും ഉണ്ടാകത്തില്ല, സമാധാനത്തിൽ ജീവിക്കാൻ പറ്റും. എനിക്ക് തോന്നിയിട്ടില്ല, സത്യമായിട്ട് തോന്നിയിട്ടില്ല. നിങ്ങൾ അങ്ങനെ ഒരു മണ്ടത്തരമായിട്ട് പോകണ്ട പോകണ്ടെന്ന് മുന്നോട്ട് പോകണ്ടെന്ന് എൻ്റെ അഭിപ്രായം. അതായത് നിങ്ങളെ വിശുദ്ധി കീപ്പ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം ഇവിടെ വലിയ സമാധാനമായിട്ട് ജീവിക്കാനാണ്, സുരക്ഷിതമായിട്ട് ജീവിക്കാനാണ്. പട്ടി കടിക്കരുത്, പാമ്പ് കടിക്കരുത്, ഇടിവെട്ട് കൊള്ളരുത്, അതിനു വേണ്ടിയുള്ളൊരു മിനിമം പ്രോഗ്രാമായിട്ടാണ് നിങ്ങളുടെ വിശുദ്ധിയെ നിങ്ങൾ സംരക്ഷിക്കണമെങ്കിൽ I don't think so, എനിക്ക് തോന്നണില്ല. നിങ്ങൾ എത്ര വിശുദ്ധിയോടെ ജീവിച്ചാലും അവറാച്ച പണി വരുന്നുണ്ട്. എന്താ കാര്യം? എന്താ കാര്യം? ദൈവത്തിന് ഒരു ലക്ഷ്യമുണ്ട്. അതെന്താ ലക്ഷ്യം എന്ന് വായിച്ചേ? അതിൻ്റെ
അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനേഴ് ഇരുപത്തിയേഴ്.
ആ പതിനേ അപ്പോസ്തല പ്രവർത്തനം പതിനേഴ് ഇരുപത്തേഴ്. ആ ഇത് അവർ
ഇത് അവർ ദൈവത്തെ അന്വേഷിക്കുന്നതിനും.
ആ എന്താണ് ഇത് പ്രശ്നം? അവിടുന്ന് ഓരോരുത്തർക്കും ഓരോ കാലവും വാസഭൂമിയുമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം ആൻഡ് സ്പേസ് ആണ്. ടൈം മാത്രമല്ല, സ്പേസും ഉണ്ട്, വാസഭൂമിയുണ്ട്. ഈവൻ്റ് ഒക്കെ ചെയ്യുന്നത് നമ്മുടെ കൺട്രോളിലല്ലെന്നാണ് ഈ പറയണത്. പല മനസ്സിലാകുന്നുണ്ടാ? ഒരു ഈവൻ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു സംഭവം. ഒരു സംഭവം. നമ്മുടെ ജീവിതം ഇങ്ങനെ സംഭവ ബഹുലമല്ലേ? സംഭവങ്ങളുടെ ശ്രേണിയാണല്ലോ ജീവിതം. അപ്പം നമ്മുടെ ജീവിതത്തിലൊരു സംഭവം നടക്കണത് not under our control. Event നമ്മുടെ കൺട്രോളിലല്ല. എന്താ കാര്യം? അവിടുന്ന് ഓരോരുത്തർക്കും ഓരോ കാലവും പാർപ്പിടവും കൽപ്പിച്ച് നൽകുന്നു. പാർപ്പിടം എന്താണ്? സ്പേസ്, വാസഭൂമി, വാസഭൂമി. അപ്പം ടൈമും സ്പേസും ആരാണ് അലോട്ട് ചെയ്യണത്? ദൈവമാണ്. എന്നിട്ട് അതിൻ്റെ അർത്ഥം എന്താണ്? ടൈമും സ്പേസിലുമാണ് ഈവൻ്റ് ഒക്കർ ചെയ്യണത്. ഓരോ അനുഭവ സംഭവങ്ങൾ നടക്കണത്, ഓരോ സംഭവങ്ങൾ നടക്കണത് നമ്മുടെ കൺട്രോളിലല്ലെന്നാണ് ഈ പറയണത്. പിടി കിട്ടണുണ്ടോ? പിടി കിട്ടണത് ഇത് മീൻസ് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതായത് ഓരോ സംഭവങ്ങൾ ജീവിതത്തിൽ നടക്കണത് not our control, നമ്മുടെ കൺട്രോളിലല്ല. ചിലത് നമ്മൾക്ക് കണ്ണി കൊള്ളാനുള്ളത് പുരികത്ത് കൊള്ളാനുള്ളത് കണ്ണി കൊള്ളാനുള്ള പുരികത്ത് കൊണ്ടൊക്കെ മാറ്റാൻ പറ്റും. ചിലത് ദൈവം മാറ്റത്തില്ല. അതിനാണ് നമ്മൾ കുരിശ് കുരിശെന്ന് പറയണത്. മാറ്റുന്നതിനെ കുരിശെന്ന് പറയത്തില്ല, മാറ്റാത്തതിനെയാണ് കുരിശെന്ന് പറയണത്. ഈശോ ജീവിതത്തിൽ അഡ്രസ്സ് ചെയ്യണത് കുരിശാണ്. ഈശോയും പറയും, മക്കളെ, കുറേ കാര്യം ദൈവത്തിന് മാറ്റാൻ പറ്റും, ചിലത് ദൈവം മാറ്റത്തില്ല. എന്താ കാര്യം? നിത്യതയെ കണ്ടുകൊണ്ട് തരണ സംഭവമാണ്. അതാണ് ഈശോ പറയുന്നത്, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ. Take the word of God. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന ആത്മനാഥ യേശുവേ, ആരാധന ആരാധന സ്നേഹരാജ യേശുവേ.
മത്തായി പതിനാറ് ഇരുപത്തിനാല്.
മത്തായി പതിനാറ് ഇരുപത്തി ഇരുപത്തിനാല് പതിനാറ് ഇരുപത്തിനാല്. ആ ആരെങ്കിലും
ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ
എന്നെ അനുഗമിക്കാൻ
ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച്
ആഗ്രഹിക്കുന്നെങ്കിൽ
അവൻ തന്നെ തന്നെ പരിത്യജിച്ച്
തന്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ.
തന്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ.
അടുത്ത അടുത്ത വചനം എന്താ?
സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ
സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ
അത് നഷ്ടപ്പെടുത്തും.
അത് നഷ്ടപ്പെടുത്തും.
എന്നാൽ ആരെങ്കിലും എനിക്ക് വേണ്ടി സ്വജീവൻ നഷ്ടപ്പെടുത്തിയാൽ
എന്നാൽ ആരെങ്കിലും എനിക്ക് വേണ്ടി സ്വജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവനത് കണ്ടെത്തും.
അവൻ അത് കണ്ടെത്തും.
അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വാക്ക്, ഞാൻ ഉള്ളിടത്ത് എൻ്റെ സേവകനും ഉണ്ടായിരിക്കും. Take the word of God. ഞാൻ ഉള്ളിടത്ത് എൻ്റെ സേവകനും ഉണ്ടായിരിക്കും. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah, hallelujah.
കൈകൾ വീശിക്കൊണ്ട്
ആരാധന ആത്മനാഥ യേശുവേ, ആരാധന ആരാധന സ്നേഹരാജ യേശുവേ, ആരാധന ആരാധന ആത്മനാഥ യേശുവേ, ആരാധന ആരാധന സ്നേഹരാജ യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ കുരിശിൻ്റെ വചനങ്ങൾ ചില കാര്യങ്ങൾ നമ്മൾക്ക് ഈ കാലം നൽകുമ്പോൾ ദൈവമാണ് ഈ കാലവും ദേശവും നൽകുന്നത്, വസിപ്പിടങ്ങൾ നൽകണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈവൻസ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില ഈവൻസ് നമുക്ക് മാറ്റാം, ചിലത് അലോട്ടഡാണ്, മാറ്റാൻ പറ്റത്തില്ല.